നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ആർത്തവം എന്നാൽ അശുദ്ധിയായിട്ടാണ് പലരും കണക്കാക്കുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ലെന്നും എവിടെയും തൊട്ട് അശുദ്ധിയാക്കരുതുമെന്നുമാണ് വിശ്വാസം. എന്നാൽ ആർത്തവത്തിനെ ആഘോഷമാക്കുന്ന ഒരു ക്ഷേത്രം നമ്മുടെ രാജ്യത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സംഭവം സത്യമാണ്. ആസാമിലെ ഗുവാഹത്തിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സതീദേവിയുടെ 51 ശക്തിപീഠങ്ങളിലൊന്നായാണ് ഈ ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. ചെറിയ ഗുഹയ്ക്കുള്ളിൽ കൽഫലകത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന സതീദേവിയുടെ യോനിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. യോനി പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം കൂടിയാണ് കാമാഖ്യ ക്ഷേത്രം. വർഷത്തിൽ 3 ദിവസമാണ് ദേവിയുടെ ആർത്തവകാലമായി കണക്കാക്കുന്നത്. ഈ വേളയിലാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളും ഉണ്ടാകുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രം തുറക്കാറില്ല. എന്നാൽ ക്ഷേത്രത്തിന് പുറത്ത് വലിയ ആഘോഷങ്ങളുണ്ടാകും. ഇനി ഈ ക്ഷേത്രം ഉണ്ടായി വന്ന ഐതിഹ്യം എന്താണെന്ന് നോക്കാം. വളർത്തച്ഛനായ ദക്ഷനെ ധിക്കരിച്ച് സതീദേവി ശിവനെ വിവാഹം കഴിച്ചു. എന്നാൽ ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനും സതീദേവിയും ഒഴികെയുള്ള എല്ലാവരെയും ക്ഷണിച്ചായിരുന്നു യാഗം. ഇതറിഞ്ഞ സതീദേവി ഏറെ സങ്കടപ്പെടുകയും ശിവനെ ധിക്കരിച്ച് യാഗത്തിൽ പങ്കെടുക്കാൻ പോവുകയും ചെയ്തു. എന്നാൽ അവിടെ വെച്ച് ഏറെ അപമാനിതയായ അവർ അഗ്നിയിൽ ചാടി ജീവത്യാഗം ചെയ്തു. വിവരമറിഞ്ഞ ശിവൻ കോപാകുലനായി സതീദേവിയുടെ കത്തിക്കരിഞ്ഞ ശരീരവുമായി ലോകം മുഴുവൻ സഞ്ചരിച്ചു. ശിവനെ ഇതിൽ നിന്നും മോചിപ്പിക്കാൻ മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് ദേവിയുടെ ശരീരം പല കഷ്ണങ്ങളാക്കി. ഇതിൽ യോനിഭാഗം വീണ സ്ഥലമാണ് കാമാഖ്യ ക്ഷേത്രമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.